എല്ലാ ഗൈസ്, അപ്പം കമ്പനിയിൽ നിങ്ങളൊക്കെ കണ്ട മാതിരി തന്നെ പെട്ടി മുട്ടിക്കലാണ് പരിപാടി. അപ്പം പണ്ടൊക്കെ ഞാനിതാ ഇവളെ പ്രായമുള്ള ടൈമിലൊക്കെ എന്റെ ഇപ്പൊ ഗൾഫിലായിരുന്നു. അപ്പൊ ഗൾഫിലായപ്പോ ഗൾഫിലായിട്ട് വരുന്ന സമയത്തൊക്കെ കുറേ സാധനം കൊണ്ടുവരും. കുറെ തന്നെ നമുക്ക് എന്താന്ന് പോലും അത് വിവരമില്ലല്ലോ. അത്രയും എന്താ പറയാ, നമ്മളെ ഈ നെയിൽ പോളിഷ് ഇല്ലേ, ഇപ്പൊ അറിയില്ല അത് എന്താ സാധനം എന്നുള്ളത്. ഇപ്പൊ അത് കാണുമ്പോ പെൺകുട്ടികൾക്കുള്ള എന്തോ ഐറ്റംസ്, നമ്മള് നാല് പെൺകുട്ടികളാ, അപ്പൊ പെൺകുട്ടികൾക്കുള്ള എന്തോ ഐറ്റംസ് ആണെന്ന് നമുക്കറിയാം. അപ്പൊ ആ സാധനം പിന്നെ നമ്മൾ ഈ ഡ്രസ്സിലൊക്കെ ത്രീ ഡി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഗ്ലിറ്ററിലൊക്കെ കുറെ സംഭവം ഉണ്ടാവില്ലേ, അപ്പൊ അങ്ങനത്തത്. പിന്നെ നമ്മൾ ഈ കൂളർ ഉണ്ടല്ലോ അത്, പിന്നെ നിവ്യന്റെ കുറെ ക്രീംസ്, ഡവ്, മേക്കപ്പ് ഐറ്റംസുകൾ ഇഷ്ടംപോലെ ചോക്ലേറ്റ്സ്, പെർഫ്യൂം കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അന്നൊന്നും ബാക്കിയുള്ള സാധനം എന്താണെന്ന് വിവരമില്ലാത്തതുകൊണ്ട് അത് അവിടെ വെച്ച് ഇവിടെ വെച്ച് കുറെ ക്രീം വെച്ചിട്ട് അവിടെ ഇങ്ങനെ പുട്ട് പുട്ട് വരുമ്പോ ഒപ്പന കളിക്കാൻ പിയോട്ടികളൊക്കെ ആവൂലേ, അതേപോലെ ഒരു അപ്പൊ അവിടെ പറഞ്ഞിട്ട് അപ്പൊ അമ്മ അങ്ങനെയൊക്കെ പൊട്ടൊക്കെ തൊട്ട് തീർത്ത് വെറുതെ അവിടെ ഇവിടെ ഒക്കെ സാധനങ്ങൾ തീർക്കുന്നു. പക്ഷെ അന്ന് അറിയൂലേനും നമ്മള് പിന്നീട് ഇങ്ങനെ ഇത്രത്തോളം ഈ സാധനത്തിനെ നമ്മളിങ്ങനെ മിസ് ചെയ്യും, നമുക്ക് വേണം വേണം എന്നുള്ള ഒരു ആഗ്രഹം വരുന്നു നമ്മൾ ഇല്ല. എന്റെ കുട്ടീനെ ഞാൻ ഉറക്കിയിട്ടാ ഈ വീഡിയോ ഇടാൻ വേണ്ടിട്ട് ഇരുന്നത്. ഞാൻ എപ്പോ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അപ്പോൾ എനിക്ക് ഒച്ചയ്ക്കുണ്ടോ ഒന്നും കൂടി ഉറക്കിയിട്ട് വരട്ടാ. അവളെന്താ പറയാ ഇവിടെ തന്നെ നിൽക്കണത്, ഓക്കുള്ള കുറെ സാധനം ഇതിലുണ്ടായിരുന്നു. പിന്നെ
കിച്ചൺ കിച്ചൺ സെറ്റ്, പിന്നെ ഒരു പാട്ട് പാടണത്. അമ്മക്കാണെങ്കിൽ കൊറേ ഐറ്റംസും അമ്മ.
അതെ അതെ നമുക്ക് കുറെ ഐറ്റംസ് ഒന്ന് കാണിക്കാൻ വേണ്ടിട്ട് ഷോ ഇടണ്ടേ, നമുക്ക് കിട്ടിയ സാധനമല്ല. അപ്പൊ ആ ഷോ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ വെട്ടി അയച്ചു വന്നത്. പക്ഷെ എന്റെ മോള് ഷോ ഇടാൻ സമ്മതിക്കുമെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത് കേട്ടോ. ഒന്ന് വേഗം ഈ ഈ അറിയില്ല, ഞാൻ മോളെ കാര്യത്തിൽ തീരുമാനിക്കുന്നത്. അപ്പം പിന്നെ ഞാനൊക്കെ ഒരു അത്യാവശ്യം വലിപ്പം വെച്ച് താത്തമാരൊക്കെ ഒരു അത്യാവശ്യം വലിപ്പം വെക്കുന്ന ടൈമിൽ ഇപ്പൊ ഗൾഫൊക്കെ ഒഴിവാക്കി നമ്മുടെ നാട്ടിൽ തന്നെ സെറ്റിലായി. സെറ്റിലായതിന് ശേഷം പിന്നെ അങ്ങനത്തെ നമുക്ക് ഈ ഗൾഫ് സാധനങ്ങൾ അപ്പോഴൊക്കെ നമുക്ക് വിവരം വെച്ചാൽ നമ്മുടെ ഫാമിലിയിൽ ഫ്രണ്ട്സുകളൊക്കെ ഓരോന്ന് കാണുമ്പോൾ എനിക്ക് ഇതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ആ ഇതമ്മ ദുബായിൽ നിന്ന് എന്നെ ആൾ കൊണ്ടുവന്ന എന്നെ ആൾ കൊണ്ടുവന്ന ഇന്നതാണ് സാധനം എന്നൊക്കെ പറഞ്ഞ് കണ്ടു നമുക്ക് പൂതിയാണ് കേട്ടോ അങ്ങനത്തെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാനെന്നല്ല, ഇപ്പോഴും അങ്ങനത്തെ കിട്ടാനൊരു വഴിയില്ലാത്തവരെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഇങ്ങനത്തെ എന്തെങ്കിലും പെട്ടി സാധനങ്ങൾ അവിടുന്ന് കൊണ്ടുവരുന്ന, അത് അവിടുന്ന് കൊണ്ടുവരുന്ന എന്തോ ആയിക്കോട്ടെ, ചെറിയ മുട്ടായി കഷ്ണം ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്കത് ഭയങ്കര ആകാംക്ഷയും അത്രയും ആഗ്രഹമൊക്കെ ഉള്ള ഒരു സംഭവം. അപ്പം പറഞ്ഞു വന്നാൽ ഫൈനലി എനിക്കിതാ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അങ്ങനെ ഒരു പെട്ടി വന്നിട്ടുണ്ട്. അപ്പം എനിക്കറിയാം ഈ പെട്ടിന്റെ അകത്ത് എന്തൊക്കെ ഉള്ളതെന്നുള്ളത് കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ ആദ്യം എന്റെ ക്ഷമ കിട്ടിട്ട് നമുക്ക് ഇങ്ങനെ സാധനം വന്നു കഴിഞ്ഞാൽ അതിനുള്ളിൽ എന്താ ഉള്ളത് എന്താ ഉള്ളത് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ടാവില്ല. അതിന്റെ പുറത്ത് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കി ഗൈസ്. അപ്പം പൊട്ടിച്ച് നോക്കി എന്റെ ആർട്ടും കാര്യങ്ങളും കാണാനുള്ളതൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഇത് അതേപോലെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. മാരി ഒന്ന് കാണിച്ചു തരാമെന്നുള്ളത് വിചാരിച്ചത്. ഏതാണെന്നുണ്ടെങ്കിൽ അതൊന്നും ഇതില്ലാണ്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ. അപ്പൊ എന്നെ പോലെ കാണാൻ ഇഷ്ടമുള്ളവരെ കാണുന്നുണ്ടെങ്കിൽ ഇനി ഓവറാക്കില്ല. അപ്പൊ ഒന്ന് കണ്ട് കണ്ടോളി, കണ്ടിട്ടെങ്കിൽ നമുക്കൊരു ഞാനൊക്കെ കുറെ തൃപ്തിയായിരുന്നു ഞാൻ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട്. അതേപോലെ ചെറിയെങ്കിലും ഒരു തൃപ്തി അടക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വീഡിയോ ആണ്. ഇതിന്റെ ഇടയിൽ കൂടി ചെറിയ ചെറിയ ചീറ്റലും പൊട്ടലൊക്കെ കേൾക്കുന്നത് മോളാട്ടോ. അപ്പം അങ്ങനെ ആഗ്രഹിച്ചിട്ട് കിട്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഇത്. ഇതിന്റെ ഒരു ബ്രദർ, എന്റെ ഫാമിലിയിൽ നിന്ന് ഒരു ബ്രദർ, ഫാമിലിയിൽ നിന്ന് ഒരു ബ്രദർ, ആ എനിക്കെന്റെ ഫാമിലിന്ന് ഒരു ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി കൊടുത്തയച്ചതാട്ടോ. അപ്പം ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉള്ളത് എന്നുള്ളത് ഞങ്ങൾക്കും പാടി കാണിച്ചു തരാം. ഇത് അത്യാവശ്യം എന്നെക്കാളും പറയാ, ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇതങ്ങനെ കൈയിട്ടിട്ട് എടുക്കണം. അപ്പം എടുത്തിട്ട് എന്താണ് ആദ്യം കിട്ടണം അതൊക്കെ കാട്ടിത്തരും. അങ്ങനെ ഇന്നത് ഇന്നത് എന്ന് വെച്ചിട്ട് ഞാൻ ഒരിക്കലും ഒന്നും വെച്ചിട്ടില്ല. എന്റെ ആക്രാന്തം കാണലൊക്കെ കഴിഞ്ഞ് ഇനി അതിലേക്ക് ഇട്ട് ഇങ്ങനെ ഇട്ടതാണ്. ഇപ്പം കയ്യിൽ കിട്ടണതൊക്കെ ഞാൻ ആദ്യം കാട്ടിത്തരാം. എന്താണെങ്കിലും ഒരു കാര്യം പറയാം, ഇതിൽ തോനെയുള്ളത് ചോക്ലേറ്റ്സ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞു കാക്ക എനിക്ക് അതും ഇതൊന്നും തോനെ അങ്ങനത്തെ സാധനങ്ങളോടൊന്നും താല്പര്യമില്ല. കുറെ അല്ലാത്ത നമുക്ക് ഇങ്ങനെ പറയുമല്ലോ ബ്യൂട്ടി പ്രൊഡക്ട്സ് ബാക്കിയുള്ളത് അതൊന്നും വേണ്ട, എനിക്ക് തിന്നാൻ കിട്ടണം. കാര്യമായിട്ട് തിന്നാനുള്ള എന്തെങ്കിലും വേണം, ചോക്ലേറ്റ്സ് എന്താണെങ്കിലും വേണം, പിന്നെ നട്ട്സ് എന്തെങ്കിലും വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇതിന്റെ അകത്ത് കാര്യമായിട്ടുണ്ട്. കാട്ടട്ടെ, ഇത് പറഞ്ഞാ ഇത് പറഞ്ഞ പെട്ടിന്റെ ഉള്ളിലേക്ക് ഇത് കാണുന്നുണ്ടോ? കാണണ്ടോ? നെടിയൻ പറമ്പ് പോലെ ആക്കിയിട്ട് ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഇതാ എന്റെ കയ്യിലുള്ളത് ഈ വാച്ചിന്റെ. ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ വെച്ചത് അവള് അലമ്പാക്കി കളയും, അടങ്ങിയിരിക്കൂല.
മമ്മീന്റെ കൂടെ എനിക്കും പിടിക്കണം.
അപ്പൊ ഇവിടെ ഇങ്ങനെ കണ്ടില്ല, എന്നെ ഇങ്ങനെ ചൊറിയോ കാട്ടി തരാനൊന്നും സമ്മതിക്കില്ല. അപ്പൊ ഇതാണ്, ഇത് ഞാൻ കാട്ടി കൊടുക്കൂ, എന്നിട്ട് എന്റെ കൈമത്തിൽ എന്നിട്ട് ഈ അപ്പത്തെ കിട്ടേക്കാം, എന്റെ ഡ്യൂട്ടി അതാട്ടോ. അപ്പൊ ഇത് ഒരു വാച്ചിന്റെ ബോക്സ് ആട്ടോ. അതൊക്കെ ഞാൻ തുറന്നു നോക്കി, ഞാൻ പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾക്ക് ഓളെ കാണുന്നുണ്ടോ? ഞാൻ ഓളെ വീഡിയോയിൽ നല്ലോണം കാണില്ല. അപ്പൊ ഇതാ ഇതിനൊരു വാച്ചിന്റെ ഇതാണ് കേട്ടോ ഉള്ളത്. ഒരു സ്മാർട്ട് വാച്ചാണ്. ഇതിന്റെ അവിടെയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് എന്റെ കയ്യിലിട്ടൊക്കെ മുട്ടിയിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്ത് കയ്യിലൊക്കെ ഇട്ട് നോക്കി എന്നിട്ട് ഞാൻ അങ്ങനെ വെച്ചതാണ്. പിന്നെ അതാ ഒരു സ്ട്രാപ്പും കൂടി, ഹാഷ് കളറിലുള്ള ഒരു സ്ട്രാപ്പും കൂടി ഉണ്ട് കേട്ടോ. അതിന്റെ കൂടെ. വാച്ചിനോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാച്ച് നമ്മൾ പെണ്ണുങ്ങളെ തന്നെ എല്ലാത്തിനോടും ഇഷ്ടമാണ്. ഇടാൻ പറ്റുന്ന ബാഗ്, ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനത്തെ എല്ലാത്തിനോടും ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു വാച്ചാണുള്ളത്. ഇതാ പറഞ്ഞത്. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് കാട്ടി തരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എത്തുമ്പോ അത് ഹിന്ദി മൊത്തം നല്ല ഇതായിപ്പോയി. പിന്നെ ഞാൻ എന്താ ഒന്നാമത് പെരക്കി പിടിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് കുടിച്ചപ്പോ കാര്യമായിട്ട് എന്താണെന്നറിയോ, നല്ല ചൂടല്ലേ, ചോക്ലേറ്റ് മുഴുവൻ അതിലേക്ക് മെൽട്ടായി പണി പോകും കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ എടുത്ത് ഫ്രിഡ്ജ് കൊണ്ടുപോയി വെച്ചിട്ട് സെറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ നേരത്ത് ഞാൻ വീണ്ടും പെട്ടിയിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. എന്നെങ്കിൽ എന്റെ കൈക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുഴപ്പം. അപ്പൊ ആ ഒരു ചോക്ലേറ്റ് ആട്ടോ. പിന്നെ ഒരു കാര്യമായിട്ട് ചോക്ലേറ്റ് ഉണ്ട്. അത് അതെന്താ പറയാ ചേട്ടാ, അത് ആർത്തിയോണ്ട് പിന്നെ ഒന്നും പറയാൻ അത്രയും ആർത്തി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കിട്ടിയതിനും നമ്മളെ കുനാഫ ചോക്ലേറ്റ് ആണ് കേട്ടോ അത്. കുനാഫ ചോക്ലേറ്റ് ആണ്. ഇത് ഞാൻ ഇപ്പൊ തന്നെ പകുതി ഇതിന്റെ അകത്താക്കി പിന്നെ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാട്ടിത്തരാമോ എന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചതാണിത്. അതിപ്പോ മെൽറ്റ് ആയിരിക്കുന്നു കേട്ടോ കുറച്ച്. ഓ ഞാൻ എന്റെ വാങ്ങിയിട്ടതേ എനിക്ക് ഓർമ്മ ഇങ്ങനെ ഉറക്കം നോക്കി പോവാ. അത്രയും ഇത് ടേസ്റ്റാണ്, ഇത് ടേസ്റ്റ് ചെയ്തിട്ടോ. പക്ഷെ എനിക്ക് നോർമലി നമ്മൾ കുനാഫ ഉണ്ടല്ലോ, അതിന്റെ അത്ര വലിയ ആരാധികയൊന്നുമല്ല ഞാൻ. ബട്ട് ഈ കുനാഫ ചോക്ലേറ്റ് പിസ്താച്ചിയോ എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ട് അതിന്റെ ആ ഒരു ഇതില് കാക്കനോട് എന്താണെങ്കിലും അത് വേണം കൊണ്ടു തരാന്ന് വെച്ചിട്ട് അങ്ങനെ കൊണ്ടു തന്നിട്ടുള്ള ചോക്ലേറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പൊ അതെന്താണെങ്കിലും വെറുതെ എല്ലാവർക്കും മുതലായി. പിന്നെ അപ്പം അടുത്തത് പിന്നെതാ ഈ ഒരു ചോക്ലേറ്റ് ആട്ടോ. ഫ്യൂറി എന്നാണ് ഇതിന്റെ നെയിം ഇതിൽ കൊടുക്കണേ. പക്ഷെ ഇത് ഞാൻ ഇതുവരെ തിന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് അറിയൂല. അപ്പൊ കിട്ടിയിട്ടും തിന്നൊന്നും നോക്കിയിട്ടില്ല, അങ്ങനെ പൊട്ടിച്ചതാണ്. ഇതാണ് ആ ചോക്ലേറ്റ്. കഴിച്ചോരുണ്ടോ? ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്ന തല കുത്തനെ കാണുന്നത്, ഞാൻ അങ്ങനെ ഇച്ചിരി വരുന്നുണ്ട്. അപ്പം ഇത് കഴിച്ചോരുണ്ടോ? കഴിച്ചോരുണ്ടെങ്കിൽ പറയൂ. അപ്പൊ ഇതാണ് അടുത്ത ചോക്ലേറ്റ് കേട്ടോ. പിന്നെ ഒന്നുള്ളത് ഇതൊക്കെ മതി. ഇതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ചെന്താന്നറിയോ, ഞാൻ എന്റെ ആക്രാന്തം കൊണ്ട് സമാധാനം ഇല്ലായിട്ട് ഈ പെട്ടി പൊട്ടിക്കുന്ന കറക്റ്റ് നേരത്തെ ഒരു പട്ടി ഇവിടെ. അപ്പം ഇതിലുണ്ടായിരുന്ന ഒരു മൂന്നാല് സാധനം അടിച്ചു മാറ്റിക്കൊണ്ടേ. അപ്പം ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് വന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, മറ്റേത് എനിക്കും എന്റെ മക്കൾക്കൊക്കെ പള്ളവേദന ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതൊക്കെ കുറച്ച് കൊടുത്തു വിട്ടു. പിന്നെ അതാ ഈ ഒരു ചോക്ലേറ്റ് ആണ്, ഫ്ലേക്ക്. ഈ ഒരു ചോക്ലേറ്റ് ആണ്, ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. അതൊക്കെ കുറച്ച് അതിനാ വണ്ടി വലിഞ്ഞ മുതൽ കഴിച്ചിലാക്കിട്ടോ. അത് കഴിഞ്ഞിട്ടമ്മ ഓ my God, നല്ല ചോക്ലേറ്റ് മനസ്സിലായിട്ട് ഓരോ ഇതുപോലെ കാണുന്നുണ്ട്.
ഇത്
പിന്നെ ഉള്ളത് ഇതാ ഡയറി മിൽക്ക് ബബിളിന്റെ ചെറിയ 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 പാക്കറ്റ്. ഇത് പിന്നെ നമ്മള് ഈ അതിന്റെ കൂടിയ അത് കുറെ കുത്തി കയറ്റിയതാണ്. അത് തിന്ന് തിന്ന് പറയുമ്പോൾ സ്വന്തമായി അത് കുറച്ചായിട്ട് തിന്നാ വീഡിയോ തിന്നാം.
ഇത് ഞാൻ തിന്നിട്ടില്ലേ ഇനി?
അപ്പൊ ഇത് പിന്നെ നമ്മൾ നോർമലി ഇവിടുന്ന് കഴിക്കാനാണ്, അതുകൊണ്ട് അതിന്റെ ടേസ്റ്റിന്റെ ഒരു ധാരണ ഉണ്ട്. തിന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനത്തെ മിക്സ് ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ കുറെ. ഇതില് എന്താ നമ്മളെ മറ്റേ റസല്ലാന്റെ ഒരു ഉടായ്പ അമ്മ പറ്റിക്കാൻ കണ്ണിപ്പൊടി വെച്ചിട്ടുണ്ട് ലോക്കല് അതുണ്ട്. ആ പിന്നെ അങ്ങനെ പറയുന്നിട്ടോ പെട്ടി രണ്ടാമത് ചിലപ്പോ കൊണ്ടിട്ടൊന്നും വരൂല കുറ്റം കേട്ടാല്. പിന്നെ അത് അങ്ങനത്തെ ഒക്കെ കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. അങ്ങനത്തെ ഒക്കെ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ കൊറേ. ഇതില് എന്താ നമ്മളെ മറ്റേ റസല്ലാന്റെ ഒരു ഉടായ്പ അമ്മ പറ്റിക്കാൻ കണ്ണിപ്പൊടി വെച്ചിട്ടുണ്ട് ലോക്കല് അതുണ്ട്. ആ പിന്നെ അങ്ങനെ പറയുന്നിട്ടോ പെട്ടി രണ്ടാമത് ചിലപ്പോ കൊണ്ടിട്ടൊന്നും വരൂല കുറ്റം കേട്ടാല്. പിന്നെ അത് അങ്ങനത്തെ ഒക്കെ കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. അങ്ങനത്തെ ഒക്കെ കുറെ മുട്ട ചോക്ലേറ്റ്. അതായത് എന്റെ താത്തമാര് മക്കളൊക്കെ വരില്ല, അപ്പൊ ഓർക്ക് മാത്രം കണ്ണു പൊടിയിടാൻ ഓരോ ലൊക്കറ കൊടുത്ത് നമുക്ക് പഠിക്കാൻ നല്ല നമുക്ക് തിന്നാം. കേൾക്കുണ്ടാവും ഇവിടെ വരുന്നാ തന്നെ ആദ്യം താത്തല്ല. അപ്പൊ ഞാൻ അത് പറഞ്ഞപ്പോ എനിക്ക് മൂന്ന് താത്തമാരുണ്ട് കേട്ടോ. ഇവിടെ മൂത്തത് ഞാനാണ് ലാസ്റ്റ് ആള്. നമുക്ക് അപ്പൊ നാല് പെൺകുട്ടികളാണ്. ആ നാല് പെൺകുട്ടികളും നാലാൾക്കാര് കല്യാണമൊക്കെ കഴിഞ്ഞ്. ഇത് എനിക്ക് അതിന്റെ ഒന്ന് എന്റെ മോളാണ്. എനിക്ക് രണ്ടാമത്തെ ഒന്നും കൂടി ഉണ്ട്. ആഹ് മൂന്ന് മാസമായിട്ടുള്ളൂ. അതൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെതാ കുഴപ്പമില്ലുണ്ട്. ഇതില് ആ വന്ന പട്ടി കുറെ കുത്തി കിച്ച് വീണില്ല കിട്ടിത്താക്കിട്ടാൻ പോയത് കേട്ടോ. അപ്പം ഇതുണ്ട് ചോക്ലേറ്റ് ആണ് കുറെ കാര്യമായിട്ട്, കുറെ ചോക്ലേറ്റ്സ് ഉണ്ട്. പിന്നെ എന്താ കാണിച്ചു വേണ്ടിട്ട് ഇതിന്റെ ഇന്നമ്മക്ക്, എന്റെ ഇന്നമ്മ, ഇതാണ് എന്റെ ഇന്നമ്മ ഇനായ. ഓക്ക് ഇത് തല കുത്തനാണോ ഞാൻ ഉച്ചയിൽ ഉച്ചയിൽ വന്നതാ.
അത് മാത്രം.
ഇതാ നല്ലൊരു ഷൂ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇതൊരു നമുക്ക് ഈ ലൈറ്റിന്റെ കളർ കൊണ്ട് ഇത് എന്ത് കളറായിട്ട് കാണാൻ എനിക്കറിയില്ല. അത് ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓളെ സാധനം ഇത് അത് ആ ചോക്ലേറ്റ്സ് ഇപ്പൊ അതിന്റെ കൂടെ കഴിക്കില്ല ലുക്കാവും ഈ ഷൂ എന്ന ഓക്കുള്ള കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ ഒച്ചപ്പാടുണ്ട് കുട്ടി. ഇത് എനിക്കറിയാം, ഇത് എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല രസമുണ്ട്. ആണ് കേട്ടോ. അപ്പം അതുണ്ടേനു. അല്ല, കാര്യമായിട്ട് ഇങ്ങനെ സാധനം കണ്ടപ്പോ തന്നെ എന്നോട് എന്റെ അമ്മ പറഞ്ഞു, ആ നമുക്ക് പറ്റിയ സാധനം തന്നെ ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടല്ലോ. ടൂത്ത് പേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോ കേൾക്കും പല്ലേക്കില്ല, ഞാൻ പല്ലൊക്കെ തേക്കലുണ്ട് കേട്ടോ. നമ്മ ഇങ്ങനെ ആക്കിയിട്ട് പറഞ്ഞതാ. രണ്ട് ടൂത്ത് പേസ്റ്റ് ഉണ്ട് ഇതില്. പിന്നെ നമ്മള് എല്ലാ വീട്ടിലും വേണ്ട സാധനമാണല്ലോ ടൂത്ത് പേസ്റ്റ്, സോപ്പ്, പിന്നെന്താ പെർഫ്യൂം, അങ്ങനത്തെ കുറച്ച് സാധനം. പിന്നെ ഇതാ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിന്റെ ഒരു ഷാമ്പു ഷാമ്പു ഉണ്ട് കേട്ടോ അതില്. തല കഞ്ചില്ല, എന്നാലും അങ്ങനെയുള്ളവർക്കാണല്ലോ ആവശ്യമില്ലേ. വീക്കിലി വണ്ണൊക്കെ ആയിട്ട് നമ്മൾ ഷാമ്പു ഒക്കെ പറിച്ചിട്ട് അത് ബാഗ് ഹാൻഡ് ബാഗ്. ആദ്യം എനിക്കിങ്ങനെ ബാഗിനോട് വലിയ താല്പര്യം. ഇങ്ങനെ ഞാൻ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഈ ആന്റിമാരെ മക്കളുണ്ട്, ഒരു എന്റെ താത്തമാരെല്ലാവരും ബാഗ് ഉപയോഗിക്കുന്ന ആളാണ്. ഞാൻ ഉപയോഗിക്കുമ്പോ ഉപയോഗിക്കാതെ പോകുമ്പോൾ ഓളെ പിന്നോട് ഇങ്ങനെ ചോദിക്കും, ഇതെന്താ ഫൈത്താത്ത നിങ്ങൾ ബാഗൊന്നും ഉപയോഗിക്കാത്തത് നിങ്ങൾക്ക്? ഞാൻ പറയും എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഈയിടെയായിട്ട് എനിക്ക് ബാഗുകളോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ മീഷോന്ന് ഓൺലൈനായിട്ടൊക്കെ ഇങ്ങനെ ഒരു രണ്ട് രണ്ട് മൂന്ന് ബാഗ് ഓൾറെഡി എന്റെ കയ്യിലുണ്ട്. ഇത് പിന്നെ എന്റെ ഒന്നാണ്. എനിക്ക് ബാഗിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഒന്നും ഇപ്പൊ എന്റെ കയ്യിലില്ല. ഒക്കെ കാര്യമായിട്ട് ഞാൻ വാങ്ങിയത് പക്ഷെ വലുതാണ്. കാരണം സ്ലിം ബാഗല്ല, അത്യാവശ്യം ഇത്. കാരണം ബേബി ഒക്കെ ഉള്ളതുകൊണ്ട് സാധനങ്ങൾ ക്യാരി ചെയ്യാനും. പ്രഗ്നന്റ് ആയത് മുതലാണ് ഞാൻ ഈ ബാഗ് വാങ്ങുന്നത്. അപ്പം ആ സമയത്ത് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഫയല്, വെള്ളം, ടാബ്ലറ്റ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പൊ ഇങ്ങനത്തെ ഒന്നുമില്ല. അപ്പൊ ഈ സാധനങ്ങളൊക്കെ എല്ലാം ഭയങ്കര എനിക്ക് ഇഷ്ടമായി. ഒരു ഒച്ചപ്പാടും ബഹളമാണ് കേട്ടോ. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ ശബ്ദം കേൾക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും, കുട്ടികളുള്ളോണ്ടാണ്. അപ്പം അത് പിന്നെ ഇതാ ഈ ഒരു സാധനം കാണുന്നുണ്ട്. ഇതൊരു ക്യൂട്ടായിട്ട് നല്ല രസമില്ലേ? നമുക്ക് രസത്തിനേക്കാളും വരുന്നില്ല. രസമുണ്ട്, നല്ലൊരു ഷേപ്പുണ്ട് അതുണ്ട്. പിന്നെ എന്താ പൊട്ടി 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 ഇതൊരു ഫൗണ്ടേഷൻ ആണ് കേട്ടോ. ഇതും എനിക്ക് സമാധാനം. അയ്യോ, ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഈ പെട്ടിയിലുള്ള കുറെ സാധനം ഞാൻ അപ്പം തന്നെ എന്റെ ആക്രമണം കൊണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ. എന്റെ കയ്യിലിട്ട് ഷെയ്ഡ് കറക്റ്റ് ഷെയ്ഡാണെന്ന് അറിയണല്ലോ. മക്കളെ, കറക്റ്റ് ഷെയ്ഡുമാണ്, അടിപൊളിട്ട് നല്ല ബ്ലെൻഡ് ആയിട്ട് നല്ല സാധനം. ഇത് ബ്രാ എല്ലാവരും യൂസ് ചെയ്യുന്ന ബ്രാൻഡാണ്, എന്താണെന്ന് എനിക്ക് അറിയില്ല. റിയൽ ബ്യൂട്ടി മേക്കപ്പ്. ഇടയ്ക്ക് കുറെ വട്ടം ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് പോകുന്നുണ്ട്, പക്ഷേ പോകുന്നുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാല് ബേബിക്ക് ഇന്ന് എന്തൊക്കെ ഒരു അസ്വസ്ഥത ഉണ്ട്, ചൂടുകൊണ്ടായിരിക്കും കേട്ടോ. ഇപ്പൊ നല്ല ചൂടാണ്. അപ്പൊ അവള് ഫുള്ള് കരച്ചിലും കാര്യങ്ങളൊക്കെ ആണ്. അപ്പൊ കുറേ ഞാനിങ്ങനെ കുട്ടികളൊക്കെ ഒപ്പം വന്നിരിക്കും, വീഡിയോ ചെയ്യാൻ വിചാരിക്കും, പിന്നെ എണീക്കും. അപ്പം കുട്ടികളുള്ള അമ്മമാർക്കും അമ്മമാർക്കും അത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു ആ ഒരു സംഭവം. ഞാൻ പറഞ്ഞില്ലേ, വേറെ വ്യക്തിയിൽ മെയിനായിട്ടുള്ള സാധനം കുട്ടികളെ നമുക്ക് പല്ല് തേക്കാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ. അപ്പം ഡവലൊരു സോപ്പുണ്ട്.
എനിക്ക് ഈ ഈ ഒരു സാധനമില്ലേ, എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര വേറെ കാര്യം. ഇങ്ങനെ ഇൻസ്റ്റയിലും ഇതിലൊക്കെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെൻഡ് ഭയങ്കര എന്നമ്മ അത് കഴിഞ്ഞിട്ടോ മറിയത്തിന്റെ ബോഡി ലോഷന്, പെർഫ്യൂം, അങ്ങനത്തെ കുറേ ഐറ്റംസുകൾ. അങ്ങനെ എനിക്ക് ഇവിടെ വെയിറ്റ് ചെയ്ത് അൻപാക്കുണ്ടോ നിങ്ങൾ മോളെ മെയിൻ്റാക്കണ്ടോ, ഞാൻ മാത്രം മെയിൻ്റാക്കി കുറിച്ച് ഒരു നരുമ്പ് പോയതാണ്.
എനിക്ക് മച്ചാ കിച്ചൺ സെറ്റ് വീഡിയോയില് കാണിക്കാനാ.
ഓളെ പ്രശ്നം എന്താണെന്നറിയോ? ഒരു കിച്ചൺ സെറ്റ് ഇതിൽ ഒപ്പമുള്ള കുറച്ച് സാധനം ഉണ്ടായിരുന്നു. അപ്പൊ ഈ കിച്ചൺ സെറ്റ് ഉണ്ട്. അപ്പൊ അതൊരു പ്ലാസ്റ്റിക് നമ്മളിങ്ങനെ വെച്ചപ്പോ ഒരു ഷീറ്റ് ഉണ്ടല്ലോ അതിന്റെ അകത്തുള്ളതാണ്. അപ്പൊ ഇതിലുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് എടുക്കുമ്പോൾ ഇതിങ്ങനെ ഒച്ചപ്പെടുന്നതിനനുസരിച്ചിട്ടാണ് ഇയാൾ അപ്പുറത്തുനിന്ന് ഇങ്ങനെ എണീക്കുന്നത്. അപ്പൊ ഞാൻ അത് മെല്ലെ എടുത്തിട്ട് അപ്പുറത്തോട്ട് മാറ്റിട്ട് ഓളോട് പറഞ്ഞു, കുഞ്ഞു മോളെ ബേബി എണീക്കും, മമ്മ ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് ഞാനിത് കാണിച്ചു കൊടുത്തോളോ പറഞ്ഞ് മാറ്റി വെച്ചതാ. അപ്പൊ അത് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എന്റെ മവാരില്ല മമ്മ വീഡിയോ കാട്ടി കൊടുക്കട്ടെ, നമുക്ക് നമുക്ക് കിട്ടൂല, യൂസ് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ വിചാരിക്കുന്നത് അങ്ങനത്തെ സാധനമൊക്കെ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെയൊക്കെ എനിക്ക് നല്ല സന്തോഷം കിട്ടും. അതൊക്കെ എന്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞപ്പോ ഒരു ബോഡി ലോഷനാണ്. Thank you thank you thank you ഇതൊക്കെ കൊണ്ട് തന്നെ. അപ്പം അതൊരു ലോഷനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് എന്താന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാ എന്റെ കയ്യിൽ വെറുതെ ഇല്ല കേട്ടോ. എനിക്ക് പർദ്ദക്ക് അങ്ങനെ പർദ്ദ വേണമെന്നില്ല, എന്നാലും നമുക്ക് അറിയാലോ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു സ്ഥലത്ത് പോവാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അത് മാറ്റി ഈ ഒരു സാധനം മരിക്കൂല എന്നോട് ഇട്ടിട്ട് പോടാലോ. അപ്പൊ എനിക്ക് പർദ്ദ ആദ്യമൊക്കെ അതൊക്കെ വേണമെന്നില്ല. എനിക്ക് കുട്ടികളൊക്കെ ആയതിനു ശേഷം ഇതൊരു അത്യാവശ്യ സാധനമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കാക്ക അങ്ങനെയാണെങ്കിൽ എനിക്കൊരു പർദ്ദ കൂടി വേണമെന്ന് പറഞ്ഞ് അപ്പം അങ്ങനെയൊക്കെ കൊടുത്തയച്ചിട്ടുള്ളത്. ഇതതിന്റെ സീല പദം നല്ല രസമുണ്ട്. ഓപ്പൺ പർദ്ദയാണ്. ഞാൻ ഓപ്പൺ പർദ്ദ മതിയെന്ന് പറഞ്ഞിട്ടില്ലേ. നമുക്ക് വേറെ രീതിക്കൊക്കെ ഒന്ന് സ്റ്റൈൽ ചെയ്യാലോ വിചാരിച്ചിട്ട്. സിമ്പിളാണ് കാര്യമായിട്ട് വർക്ക് വരുന്നത് ആ ഒരു കൈയിന്റെ പോർഷനിലാണ്. ഞാൻ കുറെ മേലോട്ട് നോക്കി വെക്കാനും പറഞ്ഞ പോലെ തോന്നി നിങ്ങൾക്ക്. എനിക്ക് ഇതിന്റെ ഇതൊന്നും സെറ്റ് ചെയ്യാൻ അറിയില്ല. ഫോണൊക്കെ ഞാൻ തൽക്കാലം ഒരു ഇതിന്മേല് സ്റ്റാൻഡൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാട്ടോ. ആദ്യത്തെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ക്ഷമിക്കാം. നമുക്ക് പിന്നെ പിന്നെ നമ്മള് വലിയ യൂട്യൂബറൊക്കെ അങ്ങനെ വളർന്നു വരുമ്പോൾ നമുക്ക് റെഡിയാക്കാം. അപ്പം അത് അത് കഴിഞ്ഞിട്ട് പിന്നെ കയ്യിലുണ്ടായിരുന്നത് യൂട്യൂബ് ഈ ഒരു ടീഷർട്ട് നല്ല രസം, നല്ലൊരു നല്ലൊരു കളറില്ലേ. ഈ ഒരു ടീഷർട്ടും അതിലേക്ക് സെറ്റായിട്ട് സെറ്റായിട്ട് സെറ്റാണല്ലോ. ഒരു കാണിച്ചു അത് എനിക്ക് ഇഷ്ടമായിട്ടാ. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത്, നല്ല സുഖം ഉണ്ടാവും. അപ്പൊ ആ ഒരു സാധനം ഇത് ചുറ്റും എനിക്ക് എനിക്കെന്റെ കുട്ടികൾക്കുള്ളതുള്ളൂ, അപ്പക്കും ഉപ്പക്കൊന്നും ഉള്ളത് കേട്ടോ. അവർക്കൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ കുറച്ച് പെർഫ്യൂമും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. പിന്നെ അതിൽ മറിയത്തിന്റെ ബോഡി ലോഷന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ മറിയത്തിന്റെ ഒരു പെർഫ്യൂം ഉണ്ടായിരുന്നു. അത് രണ്ടും ഞാൻ പറഞ്ഞ മറ്റേ അത് എന്റെ ലോസിക്ക് അടിച്ച് മാറ്റി കൊണ്ടുപോയി, അത് അടിച്ചു മാറ്റി കൊണ്ടുപോയി. അപ്പം അതിപ്പോ ഇതിൽ കാണിക്കാനുണ്ടാവില്ല. നല്ല സ്മെല്ല് ഉണ്ടായിരുന്നു മറിയത്തിന്റെ പെർഫ്യൂം. ഏകദേശം എനിക്ക് തോന്നുന്നു അതിന്റെ പാക്കിങ് വരുന്നത് ഇങ്ങനത്തെ ഒരു പിങ്ക് ഷെയ്ഡിലാട്ടോ.
അപ്പം അതെന്തായിരുന്നു. പിന്നെ വേറൊരു അത്തറും ഉണ്ട്, അതിന്റെ പെട്ടി മാത്രമേ ഉള്ളൂ. പെട്ടിക്കകത്ത് സാധനം ഉണ്ട്. ഇപ്പൊ അച്ഛ വെച്ചിട്ടുണ്ടായി, നല്ല സ്മെല്ലായിരുന്നു. ഇപ്പൊക്കെ ഇങ്ങനത്തെ പെർഫ്യൂമിന്റെ ആളാണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ പണ്ട് ദുബായിലൊക്കെ പോയി ഏറ്റവും കൂടുതൽ ഇപ്പൊ പെട്ടിയിൽ കാണുന്ന സാധനം ഇത്. ഇപ്പൊ ഇപ്പൊ മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ തന്നെയാണ് പെട്ടി കൊണ്ടുവരുമ്പോൾ പിള്ളേർക്കൊക്കെ മെയിനായിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളിൽ ഒന്നായിരിക്കും പെർഫ്യൂം. ഇതൊക്കെ ഇല്ലേ, അത് പട്ടിഷോക്ക് വേണ്ടി എടുത്തിട്ടതാണ്. ഇത് ഇരിക്കുമ്പോ എന്റെ കയ്യൊക്കെ കാലിയിട്ട് കിടക്കണ്ടല്ലോ, ഒരു വൃത്തികേടല്ലേ വിചാരിച്ചിട്ട്. അപ്പൊ ആ അടുത്ത പെർഫ്യൂം ഇപ്പൊ കൊണ്ടുപോയിക്കണേ. ഒന്നില്ലേ ഇതിൽ അങ്ങനത്തെ കുറെ ബ്ലെൻഡർ, ബ്ലെൻഡർ എന്നല്ലേ ഇതിന് പറയാ, ബ്ലെൻഡർ ഉണ്ട് കേട്ടോ, മേക്കപ്പ് ബ്ലെൻഡർ ഈ സാധനം. ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, എന്റെ കയ്യിൽ ഇല്ലേ കേട്ടോ. ഇഷ്ടം ഓരോ വീഡിയോസിലൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കിങ്ങനെ ഫൗണ്ടേഷൻ ഒക്കെ ഞാൻ യൂസ് ചെയ്യുന്ന ആളാ, കൈ വെച്ചാ ബ്ലെൻഡ് ചെയ്യല്. അപ്പൊ അങ്ങനത്തെ ഒക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് കുത്തി കുത്തി ബ്ലെൻഡ് ആക്കി വെക്കാനൊക്കെ ഇഷ്ടമായി എനിക്ക്. അത് എനിക്ക് ഇഷ്ടമായി. പിന്നെ ഇതിൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം ഉണ്ട്. എന്താ അറിയോ ഇതെന്താ അറിയോ, മനസ്സിലാവും നമുക്ക്? മിററാട്ടോ. നമുക്ക് ഹാൻഡ് ബാഗിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാം, എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് ലിപ്സ്റ്റിക് ഒന്ന് വരുന്നോ, കുട്ടി ഒളിച്ച് പോയിക്കണോ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നോക്കാൻ നമുക്ക്. അപ്പൊ എനിക്ക് ഇഷ്ടമായി, നല്ല രസമുണ്ട്. ഇല്ലേ ഇല്ലേ ഉണ്ടല്ലോ, എനിക്ക് ഉണ്ടോ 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 ഉണ്ടോ? അപ്പം അത് അത് ഓ ഇതൊന്നും എനിക്ക് എടുക്കാൻ തന്നെ തോന്നുന്നില്ല. കാരണം എന്തെങ്കിലും ഈച്ച പറഞ്ഞു വെച്ചേക്കാൻ എനിക്ക് എനിക്ക് എന്താ പറയാ, ഇരിക്കട്ടെ കേട്ടോ. ഇത് കിളുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു സാധനമുണ്ട്, അത്രയായിട്ട് തൊട്ട് മനസ്സിലിന്റെ വീഡിയോ കട്ട് അതുണ്ട്. പിന്നെന്താ പറയുക, ഇത് ഒരു ഞാൻ ഇത് കണ്ടപ്പോ വിചാരിച്ചിത് ഐബ്രോ പെൻസിൽ ആവുന്നത്, പക്ഷെ I പെൻസിലിനാ കാണിക്കുന്നത്. I pencil എന്ന് പറയുമ്പോൾ നമ്മള് സാധാ കാച്ചിൽ തന്നെ ഇതിനൊക്കെ സാധനമൊക്കെ തന്നെ ഇരിക്കുന്നത്. അത്യാവശ്യം ഒരു ബ്ലാക്ക് കളറൊക്കെ ഇങ്ങനെ വരയ്ക്കുമ്പോ തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഐ പെൻസിലായിരിക്കും. ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എന്റെ മക്കളെ ഒരു റെഡ് ലിപ്സ്റ്റിക് രസമെന്ന് അറിയോ, ഒരു ഒരു തുള്ളി ഇങ്ങനെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആട്ടോ. അങ്ങനെ ഇരിക്കുമ്പോ തന്നെ നമ്മള് നല്ല കളർ വൃത്തിയുണ്ട്. പിന്നെ പിന്നെ ഓളെ ഞാൻ അവിടെ വെച്ചിരിക്കുക, ഓളിന്റെ വീട്ടിൽ കിട്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങലൊക്കെ. അപ്പൊ ഞാൻ ഓളെ അച്ചടക്കത്തിലാണ് ഇരുത്തിയിരിക്കുന്നത്. മമ്മക്ക് അതൊന്നും ഇട്ടത്
ഏത്?
ആ ലിപ്സ്റ്റിക് ആണ് അവിടെ അതുമാതിരി കാണിച്ചു കൊടുക്കട്ടെ. ഏതാണെങ്കിൽ നമ്മൾ പെട്ടി കാണിക്കല്ലേ, ഒന്നിനൊരു കുറവ് വരില്ല. മമ്മ പൊട്ടിച്ചോളത്. ഇതാട്ടോ love me beauty liquid lipstick എന്നാണ് ഇതിലിങ്ങനെ കാണുന്നത്. ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിൽ ഇങ്ങോട്ടത് ടച്ച് ചെയ്യുമ്പോ തന്നെ എന്തൊരു കളറാന്നറിയോ? നമ്മള് വേറെ ഒന്നും നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നൊന്നുമില്ല. ഈ ഒരു ഷെയ്ഡ് ഇടുമ്പോ തന്നെ നമ്മളെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ട് നമ്മ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ട് മോള് എന്നെ പോലെ തന്നെ ലിപ്സ്റ്റിക്കിന്റെ ഭ്രാന്തൊക്കെ. ഞാൻ മാക്സിമം അത് യൂസ് ചെയ്യാതെ ഏൽപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആണ് ഇത്തിരി അഗ്രസീവ് ആയതുകൊണ്ട്. അപ്പം അതുണ്ട്. അതാ ഒരു ഡ്രസ്സുമാരുണ്ട് കേട്ടോ, ഡ്രസ്സുമാരുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ ഇതിനെ കുറിച്ച് നട്ട്സിന്റെ ഒക്കെ ഡ്രൈ ഫ്രൂട്ട്സ്. ഇത് നമ്മൾ അത്തിപ്പായില്ലേ, ഈ അത്തിപ്പായം കഴിക്കുന്നവരുണ്ടോ? ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടം എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് എന്തോ ഒരു, അതായത് പ്രഗ്നൻസിന്റെ ടൈമിലൊക്കെ എനിക്ക് തീരെ ബ്ലഡ് ഇല്ല, അനീമിയ അനീമിയ മോഡുലാർ അനീമിയ എന്നൊക്കെ ആണെങ്കിൽ ഇരിക്കുന്നത് എന്താ നോക്കിയല്ല, അനീമിയ. അപ്പൊ ബ്ലഡ് ഇല്ലാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഡെലിവറിന്റെ ടൈമിൽ ബ്ലഡ് കഴിക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അയൺ കഴിക്കി അഞ്ച് ബോട്ടിൽ ആറ് ബോട്ടിലൊക്കെ അയൺ കഴിച്ച് അതിൽ രക്ഷപ്പെട്ട് കഴിച്ചിലായി പോയി. ആ സമയത്തൊക്കെ എല്ലാവരും പറയുന്നു ഈ അത്തിപ്പായ ഈ സാധനമൊക്കെ കഴിച്ചാൽ മതി, പെട്ടെന്ന് ബ്ലഡ് കിട്ടുന്ന സാധനം. പക്ഷെ എനിക്ക് തോന്നുന്നു കഴിച്ചിടാനേ കഴിയില്ല. ഇത് ഉണ്ട് ഉണ്ട് പക്ഷെ എന്റെ അമ്മ ഉമ്മ ഉമ്മ തിന്നും, അതുകൊണ്ട് തിന്നും. പിന്നെ ഇത് നമ്മളെ കാഷ്യൂ, പ്ലേറ്റ് കാഷ്യൂ ആണ് ഇത്. അതിന്റെ നേരെ പിന്നെ അതാ പിസ്ത, പിസ്ത ഉണ്ട് പിസ്ത. പിന്നെ ബദാം, ഇങ്ങനെ ഒരു പറയുന്നത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഈ സാധനം നമ്മൾ ചായയിൽ കലക്കി കുടിക്കുക അങ്ങനത്തതാണ് ഇഷ്ടം, കഴിക്കാനാണ് ഇഷ്ടം. എനിക്കിത് കലക്കി കുടിക്കുന്നതിനേക്കാളും ഇഷ്ടം ഇത് കഴിക്കാനാട്ടോ. അത് ഞാൻ നല്ലോണം കുത്തിക്കിട്ടിരുന്നു. പണ്ടൊക്കെ എനിക്ക് ഓർമ്മ ഇപ്പൊ കൊണ്ടുവരുന്ന ടൈമിലൊക്കെ ഇങ്ങനെ അമ്മ കാണാണ്ട് അമ്മ കണ്ടുകൊണ്ട് ഇത്തിരിയൊക്കെ കൈൻ്റെ ഉള്ളിൽ ഇതാ അമ്മ ഇങ്ങനെ കൈ നീട്ടി കൊടുക്കുമ്പോൾ അത് കിട്ടണം വാങ്ങി പോകും. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അമ്മക്ക് ഇങ്ങനെ അമ്മക്ക് വൈകുന്നേരം നല്ല തൂക്കം വെച്ച് പോകും. എല്ലാം കൊടുക്കുന്ന സമയത്ത് അടുക്കള പോയിട്ട് ഓരോ പിടിങ്ങനെ ആദ്യം ഓടും. എന്നിട്ട് ഏതെങ്കിലും മുക്കിലോ മൂലക്കലൊക്കെ നിന്നിട്ട് അത് തിന്നിട്ട് വരാം. അപ്പം പറഞ്ഞു വന്നത് ഇത് എനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്ക് എന്താ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിലൊന്നും ഒന്നും ഒന്നുമില്ല, എന്തെങ്കിലും ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് കേട്ടോ, നിങ്ങൾ കാണുന്നവരൊക്കെ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ. അത് ഉണ്ട്, താല്പര്യമുണ്ട്. പിന്നെ ഇത് വീണ്ടും അഗൈൻ ഒരു ബോഡി ലോഷനാണ്. ഇതെന്താ പിന്നെ പപ്പായ, പപ്പായന്റെ ആണ് കേട്ടോ ഒരു ബോഡി ലോഷൻ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ കമ്പിയൊക്കെ ഹലോ ഹലോ അത് ഇത് ഇങ്ങനെ കവർ ചെയ്തോണ്ട് ക്ലിയർ ആവുന്നില്ല. ആ ഒരു ബോഡി ലോഷൻ ഉണ്ട്. ഇത് കുറെ ഡേറ്റ്സ് ആയിട്ടുള്ളത്, നല്ല ഡേറ്റ്സാ, അടിപൊളി ഡേറ്റ്സ്, നല്ല. അത് ഞാൻ ഇത് കാര്യമായിട്ട് അതൊക്കെ. പിന്നെ കുറെ ചൂയിങ്കം കാര്യങ്ങളൊക്കെ ഉള്ളത് നോർമലി എല്ലാവരും കൊണ്ടുവരുന്ന തോനെ കാണിക്കാൻ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ഇതിന്റെ പെട്ടി ഏകദേശം വരും. പിന്നെ ഈ പെട്ടിയിൽ ഞാൻ പറഞ്ഞില്ല കുറച്ച് ഐറ്റംസുകളൊക്കെ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓൻ ഓൻ വന്ന് പെട്ടി കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഇഷ്ടമായപ്പോ ഓൻക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ മോളെ കുറച്ച് കിച്ചൺ സെറ്റുകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു വയലിൻ സെറ്റ് ഉണ്ട്, വയലിന്. പിന്നെ ഒരു ഒരു ഫോൺ ടൈപ്പ് ഇങ്ങനെ പാട്ട് പറഞ്ഞ ടൈപ്പിലുള്ള മ്യൂസിക് ഒക്കെ വരുന്ന ടൈപ്പിലുള്ള അങ്ങനത്തെ രണ്ട് സാധനങ്ങൾ അതൊക്കെ ഓൾ അപ്പം തന്നെ പൊട്ടിച്ചു. സത്യം പറഞ്ഞാൽ ഈ പെട്ടി പൊട്ടിക്കലൊക്കെ നമ്മൾക്ക് ക്ഷമയില്ലാത്തതൊക്കെ വേഗം കഴിഞ്ഞിട്ട് ഒരു ശബ്ദം വരുന്നു, അതൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഓളൊക്കെ കഴിഞ്ഞിട്ട് ഇഷ്ടമുണ്ടായി. ഞാൻ എനിക്ക് വേണ്ടതൊക്കെ കുറച്ച് പെട്ടി കെച്ച് കഴിക്കാനേ വെച്ചതാണ്. വീഡിയോ ഇടണമല്ലോ, എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ ഞാൻ കഴിച്ചിട്ട് ബാക്കിയൊക്കെ വേഗം എടുത്ത് വെച്ചതാണ് കേട്ടോ അതില്. അപ്പം ഈ പെട്ടിയിൽ ഉണ്ടായിരുന്ന എത്ര സാധനം ഞങ്ങൾക്ക് കാണിച്ചത്. ഇത് പറയുന്നത് എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് അത്ര ഇഷ്ടം, ഞാൻ അത്രയും ഹാപ്പിയാണ് കേട്ടോ ഇതൊക്കെ കണ്ടപ്പോ. കാരണം ഇനി ഒരിക്കലും നമുക്ക് നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് പേരുണ്ട് ഇപ്പൊ ദുബായിലും പുറത്തൊക്കെ ആയിട്ട്. പക്ഷെ ആരാന്നുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെ പറയില്ല, എന്നാൽ പോലും ആരാന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ വരുന്ന സമയത്ത് എന്തെങ്കിലും കുറച്ച് ചോക്ലേറ്റ്സ് ആയിട്ടോ മറ്റെന്തെങ്കിലായിട്ടോ അങ്ങനെയൊന്നും ആരും കൊണ്ട് തരലില്ല. അപ്പൊ നമുക്ക് എന്താ പറയാ, അങ്ങനെ ഒന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് നമുക്ക് എന്താണെങ്കിലും ഉള്ളിലൊരു നമുക്ക് വേണം, കിട്ടിയാൽ നന്നായിരുന്നു കൊള്ളയുന്നു എന്നൊക്കെ ഒരു പൂതിയുള്ളവരായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ പിന്നെ നമ്മൾ വിചാരിക്കും എന്താ, ഞാനൊക്കെ എന്റെ ചെറുതിൽ ചെറുപ്പത്തിലെങ്കിലും അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്, ഇപ്പൊ കൊണ്ട് തന്നെ. പക്ഷെ നമ്മളെ മക്കൾക്കൊന്നും അങ്ങനെ കൊണ്ടു കൊടുക്കാന്, പുറത്തുനിന്ന് കൊണ്ടു കൊടുക്കാന് അങ്ങനെ ആരുമില്ല. ഓർക്ക് ഓരോ ഹാപ്പിനെസ് ആണ്. ഇങ്ങനെ ഒരു സാധനം വന്നത് തൊട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മോൻ പൊട്ടിക്കുന്നവർക്ക് സ്വസ്ഥ സമാധാനം തന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒപ്പം കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പെട്ടെന്ന് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുള്ളത്. ഓളം നോക്കി ആയിക്കോട്ടെ ചേച്ചി, നമ്മ പെട്ടി പൊളിക്കി പെട്ടി പൊളിക്കി പെട്ടിയിൽ ഉണ്ടാവുള്ള നമ്മ രണ്ട് മൂന്ന് ദിവസം ഈ ഒരു പെട്ടിക്ക് വേണ്ടിയിട്ട് കൂടി ഒരു പെട്ടി. അപ്പൊ ഓക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പക്ഷെ അപ്പം എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഇത് കിട്ടാനില്ലാത്തവർക്ക് ആഗ്രഹമുള്ളവരാണ് എനിക്കറിയാം. എനിക്ക് വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിയിൽ നിങ്ങളൊക്കെ ദുബായിലുള്ളവരാണെന്നുണ്ടെങ്കിൽ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിയിൽ അത് കിട്ടാൻ യാതൊരു വകുപ്പും ഇല്ലാത്തവരുണ്ടാവും. അപ്പം കുറേ ഒന്നും വേണ്ട, നിങ്ങൾ കൊണ്ടുതന്നെ ചോക്ലേറ്റ്സിന് ഒരു അഞ്ചോ പത്തോ മിഠായി ആണെങ്കിൽ മതി, അത് കൊണ്ട് കൊടുക്കുമ്പോൾ ആ ദുബായിൽ കൊണ്ടുവരുന്ന മിഠായി അവിടെയുള്ള മക്കൾക്ക് ആർക്കാണെങ്കിലും ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മളെ മക്കൾ മാത്രം കഴിക്കുക, നമ്മുടെ വീട്ടിലുള്ളവർ മാത്രം കഴിക്കുക, അങ്ങനെയല്ല, നമ്മൾ സന്തോഷത്തിൽ എല്ലാവരും കൂടി പങ്കുള്ള എല്ലാവർക്കും കൂടി കൊടുക്കാന്നുള്ളതിലാണ് കാര്യമാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ ഒക്കെ ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ കാര്യം വന്നാൽ എന്റെ താത്തമാർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്റെ കാര്യമായിട്ട് എനിക്ക് കൊടുക്കാനുള്ളത് എന്റെ ഒരു ആന്റി ഉണ്ട്, എന്റെ അനിയത്തി, എന്റെ അനിയത്തികളുടെ മക്കളുണ്ട്. അപ്പൊ അവരെ അവർക്കൊക്കെ എനിക്ക് കൊടുക്കാനുള്ളത് നിങ്ങൾ എല്ലാവർക്കും കുറച്ച് മാറ്റി വെക്കാം, എന്നിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കാം, എല്ലാവർക്കും കൊടുക്കാം, എല്ലാവരും കഴിക്കട്ടെ. അവരൊന്നും കിട്ടാനില്ലാത്തവരാണ്, ഇതുപോലെ അതൊന്നും കിട്ടാനില്ലാത്തവരാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു പെട്ടി ഉള്ളത് ചില്ലായി ഹാപ്പി ആക്കാം അങ്ങനെ വിചാരിച്ചു. അപ്പം നിങ്ങളൊക്കെ അങ്ങനെയുള്ളവരാണെങ്കിൽ എല്ലാവർക്കും കൊണ്ടു കൊടുത്തിട്ടോ, ആർക്കല്ലേ സന്തോഷം. അപ്പൊ അതാണ് കാര്യമായിട്ട് ഈ പെട്ടിയിലുള്ള എല്ലാവരും കണ്ടല്ലോ, ഒന്നുമില്ല. ഉള്ളത് പെട്ടിയിലും ആക്കിയിലൊക്കെ അൽഹംദുലില്ലാ സന്തോഷമാണ്. Thank you. ഇനിയും പെട്ടികൾ ചെയ്യുന്നു. അപ്പൊ ഇത്രേ ഉള്ളൂ ഇതൊക്കെയാണ് പെട്ടിയിൽ ഉണ്ടായിരുന്നത്. ഈ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഇപ്പൊ എനിക്ക് എന്തൊക്കെ വീഡിയോസ് ആണ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് ഐഡിയ ഇല്ല. പക്ഷെ താത്തമാരെ മോട്ടിവേറ്റ് ചെയ്യാൻ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ എന്റെ താത്തമാരും എന്റെ ഫ്രണ്ട്സുകളൊക്കെ ആണെങ്കിലും എനിക്കൊക്കെ എല്ലാവരും ഉണ്ട്. ഓരോ സപ്പോർട്ടിന് പുറത്ത് എന്ത് കീറ കഷ്ണം കിട്ടി കഴിഞ്ഞാലും ഞാനത് ബ്ലോക്ക് ആക്കിയിട്ടിടും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.